നമസ്കാരം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറിയ അതിഗംഭീര മോഷ്ടാവിനെ പിടികൂടിയ kochi പോലീസിന്റെ അന്വേഷണ മികവ് നേരത്തെ തന്നെ ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. ബീഹാറിലെ റോബിൻഹുഡിനെ പൊക്കാൻ അന്ന് kochi പോലീസിന് വേണ്ടി വന്നത് വെറും പതിനാല് മണിക്കൂർ മാത്രമായിരുന്നു. അത്രയും അന്വേഷണ മികവ് തെളിയിച്ച ആ police സംഘത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലയ്ക്ക് പിന്നിലെ ചുരുളഴിച്ചത് നിസ്സാരമായ സംഭവമായിരുന്നു. സംഭവം അറിഞ്ഞ് police സ്ഥലത്തെത്തിയപ്പോൾ മുതൽ കൃത്യമായ നീക്കങ്ങളാണ് അവർ നടത്തിയത്. ഇതോടെ മൂന്ന് മണിക്കൂർ തികയും മുൻപ് തന്നെ സംഭവത്തിന്റെ ചുരുളഴിക്കാൻ പോലീസിന് സാധിക്കുകയായിരുന്നു. Ernakulam south A C P P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസിന്റെയും ചുരുളഴിച്ചത്. ജോഷിയുടെ വീട്ടിലെ മോഷണം തെളിയിച്ച സംഘത്തിലുണ്ടായിരുന്ന സൗത്ത് സി ഐ പ്രേമാനന്ദ കുമാറും പാലാരിവട്ടം സി ഐ റിച്ചാർഡ് വർഗീസുമായിരുന്നു ഇക്കുറി എ സി പിക്കൊപ്പം ഉണ്ടായിരുന്നത്. ഇവർ അതിവേഗത്തിൽ തന്നെ പ്രതിയിലേക്ക് എത്തുകയായിരുന്നു. പനമ്പള്ളി നഗറിൽ പിഞ്ചു കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്ന കേസിലെ അതിവേഗ അന്വേഷണം kochi പോലീസിന്റെ ആ മികവിന് മറ്റൊരു ഉദാഹരണം കൂടിയായി മാറുകയായിരുന്നു. ഈയൊരു നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ കിടക്കുന്നത് കണ്ട വിവരമറിഞ്ഞെത്തിയ police റോഡ് ആദ്യം അടയ്ക്കുകയാണ് ചെയ്തത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. സമീപ ഫ്ളാറ്റിലെ സി സി ടി വിയിൽ എട്ട് മണിക്ക് ശേഷം ഒരു പൊതി താഴേക്ക് വന്ന് പതിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിനെ പൊതിയാൻ ഉപയോഗിച്ച കവറിലെ ബാർകോഡിൽ നിന്ന് ഒരു മേൽവിലാസവും കിട്ടി. ഇതോടെ കാര്യങ്ങളെല്ലാം എളുപ്പമായി. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണമാണ് വഴിയോട് ചേർന്നുള്ള ഫ്ളാറ്റിന്റെ അഞ്ചാം നിലയിൽ താമസിക്കുന്ന യുവതിയിലേക്ക് police ചെന്നെത്തിയത്. police പരിശോധനയിൽ യുവതിയുടെ മുറിയോട് ചേർന്ന ശൗചാലയത്തിൽ രക്തക്കറ കണ്ടെത്തുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ യുവതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. അപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്. പ്രസവം നടത്തിയ കുളിമുറി കഴുകി വൃത്തിയാക്കിയിരുന്നുവെങ്കിലും രക്തത്തുള്ളികൾ ബാക്കിയുണ്ടായിരുന്നു. അതുകൂടി കണ്ടെത്തിയതോടെ യുവതിയുടെ മേൽ കൊലക്കുറ്റം ഉറയ്ക്കുകയായിരുന്നു. കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന യുവതിയുടെ ഫ്ളാറ്റിൽ എത്തിയപ്പോൾ പോലീസിനെ കാത്ത പല വെല്ലുവിളികളുമായിരുന്നു ഉണ്ടായിരുന്നത്. സംഭവം നടന്നത് യുവതിയുടെ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ല. അവരുടെ മൊഴികളോട് പൊരുത്തപ്പെടാത്ത വിധം പോലീസിനോട് സംസാരിച്ച യുവതി പെട്ടെന്ന് കുറ്റസമ്മതവും നടത്തുകയായിരുന്നു. ഇതോടെ ആകെ തകർന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കേണ്ടി വന്നു എ സി പി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്. ഗർഭിണിയായിരുന്നുവെന്ന പോലീസിന് മുൻപാകെ യുവതി നടത്തിയ കുറ്റസമ്മതത്തിൽ നിന്നാണ് വീട്ടിലുണ്ടായിരുന്നവർ പോലും സംഭവം അറിഞ്ഞത്. അതിന്റെ ആഘാതം ഇരട്ടിയാക്കിക്കൊണ്ടായിരുന്നു കൊലപാതക വിവരം പുറത്തു വന്നത്. ഇതോടെ നിലവിളിക്കാൻ പോലും ആകാതെ മാതാപിതാക്കൾ തളർന്നിരുന്നു. മറ്റു മുറികളിൽ നിന്ന് വേറിട്ടാണ് യുവതിയുടെ മുറി. ഒഴിഞ്ഞ ഇടമാണിത്. അതുകൊണ്ടാണ് മുറിയിൽ സംഭവിച്ചതൊന്നും മറ്റുള്ളവർ അറിയാതിരുന്നത്. കുറ്റം സമ്മതിച്ചതോടെ യുവതി ഫ്ളാറ്റിൽ നിന്ന് ചാടാനുള്ള സാധ്യത പോലും മുൻകൂട്ടി കണ്ടായിരുന്നു police നീക്കം. പുറത്തേക്ക് ചാടാനുള്ള മൂന്ന് വഴികളും അടച്ചുകൊണ്ട് police കാവൽ നിന്നു. എല്ലാ മുറികളും അടച്ചിട്ട് അതിനു മുന്നിലും police നിരന്നു.
യുവതിയെ ആശുപത്രിയിലേക്ക് നീക്കിയത് പോലും തന്ത്രപരമായിട്ടായിരുന്നു. സിറ്റി police commissioner കൊലപാതകത്തിന്റെ വിവരങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് അവിടെയായിരുന്നു ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറകളെല്ലാം. ഈ സമയം നോക്കി യുവതിയെ പുറത്തിറക്കി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു police. ഇതിനിടെ യുവതിയുടെ മൊഴിയിൽ പരാമർശിച്ച യുവാവ് തൃശൂർ സ്വദേശിയാണെന്നും സാമൂഹിക മാധ്യമം വഴിയാണ് യുവതിയുമായി ബന്ധമുണ്ടാക്കിയതെന്നും police കണ്ടെത്തുകയും ചെയ്തു. Deputy police commissioner K S Sudarshan, A C P P Rajkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കുട്ടിയുടെ മൃതദേഹം എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്തത്.